നമസ്കാരം. മലയാളികളെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇന്നത്തെ മിക്ക പത്രങ്ങളുടെയും മുൻ പേജിൽ വന്നത്. മലയാള മനോരമ അടക്കമുള്ള പത്രങ്ങളിലെ പ്രധാന വാർത്ത രാജ്യത്ത് കറൻസി ഉപയോഗിച്ചുള്ള ഇടപാടുകൾ അവസാനിപ്പിച്ചെന്നും ഇനി ഡിജിറ്റൽ കറൻസി വഴിയാണ് എല്ലാ ഇടപാടും എന്നതായിരുന്നു. നോട്ട് നിരോധനത്തേക്കാൾ വലിയ വാർത്ത വായിച്ച് പലരും ഞെട്ടി. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്ന പ്രധാന തലക്കെട്ടും മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി എന്ന സബ് ഹെഡിങ്ങും സഹിതമായിരുന്നു വാർത്ത. ഈ വാർത്തയിലെ ഉള്ളടക്കം രാജ്യത്ത് പേപ്പർ കറൻസി നിരോധിച്ചതായി RBI governor അറിയിച്ചെന്ന വിധത്തിലുള്ളതായിരുന്നു. ഫെബ്രുവരി 1 മുതൽ പേപ്പർ കറൻസികൾ രാജ്യത്തുണ്ടാകില്ലെന്നതാണ് വാർത്തയുടെ ഉള്ളടക്കം. പത്രത്തിന്റെ ഒന്നാം പേജിലെ വാർത്ത വായിച്ചവർ ആദ്യമൊന്ന് ഞെട്ടി. പിന്നീട് മറ്റു വാർത്തകളിലേക്കും കണ്ണോടിച്ചതോടെയാണ് സംഗതി മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന് മനസ്സിലായത്. jain university യുടെ പരസ്യമായിരുന്നു ഇത്. കൊച്ചി ഡീംഡ് university ആതിഥേയത്വം വഹിക്കുന്ന the summit of future 2025-ന്റെ പ്രചാരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് മാർക്കറ്റിംഗ് ഫീച്ചറായി നൽകിയത്. 2050-ൽ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കും എന്ന ഭാവനയാണ് മാർക്കറ്റിംഗ് ഫീച്ചറിൽ ഉൾക്കൊള്ളിച്ചത്. പത്രങ്ങളുടെ മുൻപേജിൽ തന്നെ മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന മുന്നറിയിപ്പ് നൽകിയെങ്കിലും അത് ഒറ്റയടിക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഇതോടെ വാർത്ത വായിച്ചു ഞെട്ടിയ പലരും ആശങ്കപ്പെട്ടിരുന്നു. പരസ്യമാണെന്ന് മനസ്സിലാക്കിയതോടെ പത്ര ഓഫീസുകളിലേക്ക് വായനക്കാരുടെ വിളികൾ തുടരുകയാണ്. വാർത്ത കേട്ട് ഞെട്ടി സത്യമാണെന്ന് ധരിച്ചവരും പരസ്പരം വിളിച്ചു. പത്ര ഓഫീസുകളിലേക്ക് ഫോൺ വിളികളെത്തി. ആളുകളെ കബളിപ്പിക്കുന്ന വിധത്തിലാണ് പരസ്യം നൽകിയതെന്നാണ് ഉയരുന്ന പ്രധാന വിമർശനം. അതിനിടെ മാർക്കറ്റിംഗ് ഫീച്ചർ വായിച്ച് തെറ്റിദ്ധരിച്ചവരുടെ കൂട്ടത്തിൽ മാധ്യമരംഗത്തെ പുലികളെന്ന് അവകാശപ്പെടുന്നവരും ഉണ്ടായിരുന്നു. ബുദ്ധിജീവിയായ റിപ്പോർട്ടറിലെ അരുൺകുമാറിന് പോലും മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. സാധാരണക്കാരിൽ പലരും വാർത്ത വായിച്ചു ഞെട്ടിയിട്ടുണ്ട്. അതിനിടെ മാതൃഭൂമി പത്രം സ്വന്തം ഫോണ്ടിലും ലേഔട്ടിലുമാണ് മാർക്കറ്റിംഗ് ഫീച്ചർ അടിച്ചത്. അതുകൊണ്ടാണ് വാർത്ത ശരിയാണെന്ന് പലരും തെറ്റിദ്ധരിച്ചതും. എന്നാൽ പത്രത്തിൽ മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന് കൂടാതെ മുന്നറിയിപ്പും നൽകിയിരുന്നു. പലരെയും ആശങ്കപ്പെടുത്തിയത് കറൻസി നിരോധിച്ചു എന്നതായിരുന്നു. പലരും വാർത്ത ആധികാരികമാണെന്ന് തെറ്റിദ്ധരിച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ വസ്തുതാ പരിശോധനയും നടത്തി. വാർത്ത വായിച്ചപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് ആശങ്കപ്പെട്ട് ചായക്കടകളിൽ പോലും ഇരുന്ന് ചർച്ച ചെയ്യുന്ന അവസ്ഥയായിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്നു ഒന്നാം പേജ് മാർക്കറ്റിംഗ് ഫീച്ചറിന്റെ ഇമ്പാക്ട്. എന്നാൽ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ വാർത്ത നൽകിയതിനെതിരെ രൂക്ഷ വിമർശനമാണ് സൈബർ ഇടത്തിൽ ഉയർന്നത്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകുന്നതിനിടെ നടപടി വേണമെന്ന് പോലും ചിലർ ആവശ്യപ്പെട്ടിരുന്നു. ലക്ഷങ്ങൾ മുടക്കിയാണ് പത്രങ്ങൾ പരസ്യം നൽകിയിരിക്കുന്നത്. ജനയുഗം, ദീപിക, മംഗളം, മലയാള മനോരമ, മാതൃഭൂമി, മാധ്യമം, വീക്ഷണം, ചന്ദ്രിക, സുപ്രഭാതം, ജന്മഭൂമിയിലും മാർക്കറ്റിംഗ് ഫീച്ചർ എത്തിയിട്ടുണ്ട്. പത്രങ്ങളിലെ ഈ പരസ്യം സോഷ്യൽ മീഡിയയിലും ഹിറ്റായിട്ടുണ്ട്. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കബളിപ്പിക്കലായി ഈ വാർത്ത മാറുകയും ചെയ്തു.